ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ. നമ്മുടെ ക്ഷേത്രത്തിലെ കഥയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. നമ്മുടെ ക്ഷേത്രം ആയിരക്കണക്കിന് കൊല്ലം പഴക്കമുള്ളതാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീരാമനാണ്. ഈ ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ചതുർബാഹുവായിട്ടുള്ള ശ്രീരാമനാണ്. അത് മാത്രമല്ല, വനവാസകാലത്തായിരുന്നു ആ സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ. വനവാസകാലത്ത് ശ്രീരാമൻ സ്വാമി അദ്ദേഹത്തിൻ്റെ തിരുജടയിൽ ജടയിൽ ചന്ദ്രകല കാണിച്ച്, ശൈവചിഹ്നമാണ് ചന്ദ്രകല, ചന്ദ്രകല കാണിച്ചു കൊടുത്ത് അന്നത്തെ രാക്ഷസന്മാരായ ഖരദൂഷണ തൃശ്രാക്കൾക്ക് മോക്ഷം കൊടുത്തതാണ്. ആ സങ്കല്പത്തിലാണ് അഗസ്ത്യ മഹർഷിയാണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിച്ചതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു ഉപാസനാമൂർത്തി ഉണ്ടായിരുന്നു. ആർക്ക്? അഗസ്ത്യ മഹർഷിക്ക്. ആ ഉപാസനാമൂർത്തിയാണ് ശ്രീധർമ്മശാസ്താവ്. ഈ ശ്രീ ധർമ്മശാസ്താവിനെ പൂജിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു പീഠമൊക്കെ ഉണ്ടാക്കി വെച്ച് ഒരു ഹോമകുണ്ടമൊക്കെ യാഗകർമാദികൾ ചെയ്യുന്നതിന് അദ്ദേഹം അന്ന് യാഗം ചെയ്ത ഹോമകുണ്ടത്തിലാണ് ഇന്ന് നമ്മളീ കാണുന്ന ക്ഷേത്രകുളം.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3-4 തട്ടായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. 2 തവണ ഞങ്ങൾ കുളം പറ്റിയ സമയത്ത് നല്ല ഭസ്മം കുഴച്ച പോലുള്ള മണ്ണ്, കരിക്കട്ടയുടെ ഭാഗങ്ങൾ ഒരു ഹോമകുണ്ടമായിരുന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും ഇവിടെ കാണാറുണ്ട്.
നമ്മുടെ ഈ ക്ഷേത്രം 4 ഊരാൺമക്കാരുടെ വകയായിരുന്നു. കുഴിക്കാട്, തേലക്കാട്, കടമ്പനാൽ, ആത്രശ്ശേരി ഈ മനകളുടെ വകയായിരുന്നു അത്. ഇപ്പോൾ 1986 മുതൽ ഒരു തെരഞ്ഞെടുത്ത ഭരണസമിതിയാണ് നടത്തുന്നത്. ഇപ്പോഴത്തെ താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നത് പുലിയന്നൂർ മനയിലെ ബ്രഹ്മശ്രീ അനിയൻ നാരായണൻ നമ്പൂതിരിപ്പാട് എന്ന അദ്ദേഹമാണ്.
ഈ കാണുന്ന അശ്വത്ഥനാരായണ സന്നിധിയിൽ വെച്ചാണ് ഈ നാടിന്റെ തിരുവാതിര മഹോത്സവം കൊണ്ടാടുന്നത്. തിരുവോണം മുതൽ തിരുവാതിരകളി തുടങ്ങും. തിരുവാതിരയുടെ മകീരം ദിവസം സന്ധ്യയ്ക്കാണ് ഞങ്ങൾ എട്ടങ്ങാടി നിവേദിക്കുന്നത്. പൂത്തിരുവാതിര പെൺകുട്ടികളെ കൊണ്ടാണ് എട്ടങ്ങാടി നിവേദ്യം സമർപ്പിക്കുന്നത്. തിരുവാതിര പാതിരയ്ക്ക് 12 മണിക്ക് ഉള്ള ദിവസമാണ് പാതിര പൂച്ചൂടൽ ചടങ്ങ് നടക്കുന്നത്.
മകരമാസം തിരുവോണനാളിൽ ആറാട്ടോടുകൂടി 8 ദിവസത്തെ അങ്കുരാതി ഉത്സവമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഉത്സവനാളിൽ വിശേഷപ്പെട്ട ഉത്സവബലി വഴിപാടായി നടത്തപ്പെടുന്നു. കൂടാതെ ഉത്സവനാളുകളിൽ വേദമുറജപം വഴിപാടായി നടത്തപ്പെടുന്നു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.